അമേരിക്കയുടെ എണ്ണനയത്തിനെതിരെ ഇന്ത്യയ്ക്ക് ശക്തമായ പിന്തുണയുമായി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ PUTIN രംഗത്ത്. India സ്വയം ഒരിക്കലും ആരുടെ മുന്നിൽ അപമാനിക്കപ്പെടാൻ അനുവദിക്കില്ല എന്നും PUTIN വ്യക്തമാക്കി. സോച്ചിയിൽ നടന്ന വാൾഡായി ഡിസ്കഷൻ ഗ്രൂപ്പ് യോഗത്തിൽ സംസാരിക്കവെ ഇന്ത്യൻ പ്രധാനമന്ത്രി NARENDRA MODI ബുദ്ധിമാനായ നേതാവാണെന്നും PUTIN പ്രശംസിച്ചു.
ബ്ലാക്ക് സീ തീരദേശ നഗരം സോച്ചിയിലായിരുന്നു പുടിന്റെ പ്രസംഗം. India റഷ്യൻ എണ്ണ വാങ്ങുന്നത് നിർത്താൻ AMERICA സമ്മർദ്ദം ചെലുത്തുന്നതിനെതിരെ മുന്നറിയിപ്പ് ഉയർത്തുകയായിരുന്നു അദ്ദേഹം. India തങ്ങളുടെ ഊർജ്ജ സ്രോതസ്സുകൾ ഉപേക്ഷിക്കുമോ? അങ്ങനെ ചെയ്താൽ ഏകദേശം 9 മുതൽ 10 ബില്യൺ ഡോളർ വരെ നഷ്ടമുണ്ടാകുമെന്ന് ചില കണക്കുകൾ പറയുന്നു. എങ്കിലും നിഷേധിച്ചില്ലെങ്കിൽ ഉപരോധം വരും. ആ നഷ്ടവും അതേ തോതിലായിരിക്കും. പിന്നെ എന്തിനു ഉപേക്ഷിക്കണം? PUTIN ചോദിച്ചു. അമേരിക്കൻ കസ്റ്റംസ് തീരുവകളിലൂടെ ഉണ്ടാകുന്ന നഷ്ടം റഷ്യൻ എണ്ണ ഇറക്കുമതിയിലൂടെ നികത്താനും India ഒരു സ്വാധീന രാഷ്ട്രമെന്ന നിലയിൽ ആഗോളവേദിയിൽ കൂടുതൽ പ്രശംസ നേടാനും സാധിക്കുമെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. പ്രധാനമന്ത്രി modi യെ സമതുലിതനും ജ്ഞാനസമ്പന്നനും ദേശാഭിമാനിയുമായ നേതാവ് എന്നും PUTIN വിശേഷിപ്പിച്ചു. ഇതിനു മുമ്പ് അമേരിക്കൻ പ്രസിഡന്റ് DONALD TRUMP യൂറോപ്പും ഇന്ത്യയും ചൈനയും റഷ്യൻ എണ്ണ വാങ്ങൽ നിർത്തണമെന്ന് ആഹ്വാനം ചെയ്തിരുന്നു. ഇതിനെതിരെയാണ് PUTIN ശക്തമായി പ്രതികരിച്ചത്. ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള പ്രത്യേക ബന്ധം അദ്ദേഹം ഓർമ്മിപ്പിച്ചു. 15 വർഷങ്ങൾക്ക് മുമ്പ് പ്രഖ്യാപിച്ച പ്രിവിലേജ്ഡ് സ്ട്രാറ്റജിക് പാർട്ട്ണർഷിപ്പ് തന്നെയാണ് ആ ബന്ധത്തിന്റെ ഏറ്റവും നല്ല വിവരണമെന്നും അദ്ദേഹം പറഞ്ഞു. റഷ്യൻ എണ്ണ വിതരണത്തിൽ തടസ്സം വന്നാൽ ആഗോള സാമ്പത്തിക വ്യവസ്ഥ കനത്ത ആഘാതം നേരിടുമെന്നും എണ്ണവില ബാരലിന് $100 മുകളിലേക്ക് പോകുമെന്നും PUTIN മുന്നറിയിപ്പ് നൽകി. യുക്രൈൻ യുദ്ധവുമായി ബന്ധപ്പെട്ട് PUTIN നാറ്റോ രാജ്യങ്ങൾ നേരിട്ട് യുദ്ധത്തിൽ പങ്കെടുത്തു വരികയാണെന്ന് ആരോപിച്ചു. യൂറോപ്പിൽ പ്രവർത്തിക്കുന്ന പ്രത്യേക കേന്ദ്രങ്ങൾ യുക്രൈൻ സൈന്യത്തിന് ബൗദ്ധികവും സാങ്കേതികവുമായ പിന്തുണ നൽകുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. സമാധാന ശ്രമങ്ങൾക്ക് ബ്രിക്സ് രാജ്യങ്ങൾക്കും അറബ് രാജ്യങ്ങൾക്കും വടക്കൻ കൊറിയയ്ക്കും ബെലാറസിനും അദ്ദേഹം നന്ദി അറിയിച്ചു. ഗാസ പ്രശ്നത്തെക്കുറിച്ചും യുക്രൈനിലേക്ക് ടൊമഹോക്ക് മിസൈൽ വിതരണം, ആഗോള ഊർജ്ജ വിപണിയിലെ അസ്ഥിരത എന്നിവയെക്കുറിച്ചും PUTIN തന്റെ പ്രസംഗത്തിൽ അഭിപ്രായപ്പെട്ടു. International desk, Shekinah news.